ഐതിഹാസികമായ പുതുയുഗയാത്ര ഒരു ചരിത്ര യാത്രയായി, ഒരു ദൗത്യയാത്രയായി, മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി മാറാൻ ഒരുങ്ങുന്ന
ഉയർത്തുകയാണ്. അതാണ് അതാണ് കേരളത്തിൽ പുതിയ യാത്രയുടെ രാഷ്ട്രീയ സംസ്കാരം എന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇതാ കടന്നു വരികയാണ് നിലപാടിന്റെ രാജകുമാരൻ, കേരളത്തിന്റെ പ്രിയങ്കരായ പ്രതിപക്ഷ നായകൻ വി ഡി സതീശൻ നയിക്കുന്ന പുതിയ യാത്രയാണ് യാത്രയാണ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ട് ഇതാ കേരളത്തിന്റെ പ്രിയങ്കരായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയ യാത്ര കടന്നു വരികയാണ്.
വിട്ടുകൊടുത്താളി, വിട്ടുകൊടുത്താളി, പൊട്ടിക്കോട്ടെ.
യാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. കർഷകരുടെ വിജയം, തൊഴിലാളികളുടെ തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളെയുമെല്ലാം തൊട്ട് തലോടിക്കൊണ്ട് കേരളത്തിന്റെ നാളെയുടെ സ്വപ്നങ്ങളെ ചോടി.
എത്തി എത്തി. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ജാഥാ നായകൻ, കേരളത്തിൽ ഇന്നോളമില്ലാത്ത വിധം കേരളത്തെ ഞാൻ പുനഃസൃഷ്ടിക്കും, നാളെയുടെ തലമുറയ്ക്ക് വേണ്ടി, നാളെ വളരാനിരിക്കുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു സമഗ്രമായ വികസനത്തിന്റെ പരിപ്രേക്ഷ്യം ഇതാ ഞാൻ കേരളത്തിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിടയിലേക്ക് വരുന്ന നമ്മുടെ ജാഥാ നായകൻ വി ഡി സതീശനെ ചരിത്രമുറങ്ങുന്ന ഈ തിരൂരിലെ പൗരാവലിക്ക് വേണ്ടി ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജനമുന്നേറ്റം ഇത് കാസർകോട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. ഈ ജനസമൂഹം അദ്ദേഹത്തിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നോട്ട് വരികയാണ്. ഇതൊരു മുന്നൊരുക്കമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാഥ തുടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞ നൂറ് സീറ്റ് കേരളത്തിൽ ഞങ്ങൾ നൽകിയിരിക്കുമെന്ന ഈ ജനതയുടെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം ഇതാ സാധ്യമാവുകയാണ്. അദ്ദേഹത്തിന് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
സംസാരിക്കേണ്ടുന്ന സമയമല്ല. നമ്മുടെ എല്ലാ നേതാക്കന്മാരും വളരെ കൃത്യമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ ഇവിടെ ഒരു ഇതേ സമയം ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുക. ഒന്ന്, ഇന്നലെ ഇടതുപക്ഷത്തിന്റെ ഒരു യാത്രയുടെ സമാപനം ഇവിടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല, എന്നിരുന്നാലും ഞാൻ പറയാണ്, അവർക്കെങ്കിലും
പ്രസംഗം മുഴുവനും കേട്ടു. അല്ലാതെ തന്നെ നേരിട്ട് മീഡിയയിലൂടെ കേട്ടതാണ്, നേരിട്ട് കേട്ടു. കേരളം ആഗ്രഹിക്കുന്ന ദിശാബോധം പ്രദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. വന്നിട്ടുള്ള കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് വരവേൽപ്പ്, അദ്ദേഹം ഏറ്റെടുത്ത സന്ദേശത്തിന് വരവേൽപ്പ്. പ്രസംഗം മുഴുവനും കേട്ടു. അല്ലാതെ തന്നെ നേരിട്ട് മീഡിയയിലൂടെ കേട്ടതാണ്, നേരിട്ട് കേട്ടു. കേരളം ആഗ്രഹിക്കുന്ന ദിശാബോധം പ്രദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്.